നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാണക്കേടിൻ്റെ അങ്ങേയറ്റമാണിത്. ടീം തോൽക്കുന്നത് കണ്ട് നിരാശരായിട്ട് കളിക്കളം വിടാൻ, ഗ്യാലറി വിടാൻ ഒരുങ്ങിയ ആരാധകരോട് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്നു. ഒരു അനൗൺസ് ഉണ്ടാവുന്നത് വരെ, നിങ്ങളെ അനുവദിക്കുന്നത് വരെ നിങ്ങൾ സ്റ്റേഡിയത്തിൽ തന്നെ തുടരണമെന്ന് അവിടെ ഒരു അനൗൺസ്മെൻറ്റ് കേൾക്കുന്നു. സിറ്റിയുടെ ആരാധകരുടെ ഒരു അവസ്ഥ നോക്കണം. Pep Guardiola യ്ക്ക് എന്നാലും ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ എന്ന അത്യത്ഭുതത്തോടുകൂടി പറയുന്നവരുമുണ്ട്. അവസാനം കളിച്ച പത്ത് കളികളിൽ നിന്ന് ടീം വിജയിച്ചത് ഒരേ ഒരു കളിയാണ്. മാത്രമല്ല, അവസാനത്തെ മൂന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളിൽ ഒറ്റ വിജയവുമില്ല, ഒരു സമനില, രണ്ട് തോൽവി. Pep Guardiola യുടെ കരിയറിൽ ആദ്യമായിട്ടാണ് യു സി എല്ലിൽ ഇങ്ങനെ തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ വിജയമില്ലാതെ കടന്നു പോകുന്നത്. സിറ്റിയുടെ കാര്യത്തിലാണെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിന് ശേഷമുള്ള അവരുടെ ലോങ്ങസ്റ്റ് റണ്ണാണ്, വിജയിക്കാതെയുള്ള ലോങ്ങസ്റ്റ് റണ്ണാണ്. അന്ന് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ നാല് കളികൾ അവർ വിജയിക്കാതെ കടന്നു പോയിട്ടുണ്ട്, രണ്ട് സമനിലകളും രണ്ട് തോൽവികളും. യുവന്റസിനെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ ആറ് മത്സരങ്ങളിൽ മാഞ്ചസ്റ്റർ സിറ്റിയോട് അൺബീറ്റനാണ്, നാല് വിജയങ്ങളും രണ്ട് സമനിലകളും. സോ വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന Manchester City നോക്കുക. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൻ്റെ റിസൾട്ട് വന്നു. ഇനിയിപ്പോൾ അടുത്തത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോടാണ്. എന്താവുമോ എന്തോ, കാത്തിരുന്ന് കാണണം. മാഞ്ചസ്റ്റർ ഡെർബിയാണ്. സിറ്റി ഫാൻസ് അലിയൻസ് സ്റ്റേഡിയം വിട്ടുപോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവരോട് പറയുന്നു, നിങ്ങൾ അല നിങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റില്ല എന്ന്. മാർക്ക് ഓഗ്ഡൻ ഈ കാര്യം കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Manchester City fans trying to leave the Juventus stadium have just been told over loud speaker that they have to stay until they are allowed out. Brutal. Yes, ഇത് വല്ലാത്ത ക്രൂരമായി പോയി. നിങ്ങൾ അനുവദിക്കുന്നത് വരെ നിങ്ങളവിടെ തുടരണം എന്ന അനൗൺസ്മെൻറ്റ് വരികയായിരുന്നു. സോ തോൽവി കണ്ടു നിൽക്കേണ്ട അവസ്ഥ. ഇപ്പോൾ അവസാനം കളിച്ച പത്ത് കളികളുടെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ, അതിൽ ഒറ്റ വിജയം, രണ്ട് സമനിലകൾ, ഏഴ് തോൽവികൾ. ഏഴ് തോൽവികൾ അവസാന പത്ത് കളികളിൽ. വിന്നിംഗ് പെർസെൻറ്റേജോ പതിനാറ് പോയിൻറ്റ് ഏഴ് ശതമാനം. പന്ത്രണ്ട് ഗോളുകൾ അടിച്ചപ്പോൾ തിരികെ വാങ്ങിയത് ഇരുപത്തിമൂന്ന് ഗോളുകളാണ്. ഇരുപത്തൊമ്പത് ബിഗ് ചാൻസുകളാണ് ക്രിയേറ്റ് ചെയ്തതെന്ന് പറയുമ്പോൾ അതിൽ ഇരുപത്തിയൊന്നെണ്ണവും മിസ് ചെയ്തു. എതിരാളികൾക്ക് നാൽപ്പത്തി മൂന്ന് ബിഗ് ചാൻസുകൾ ഉണ്ടാക്കാനും പറ്റി. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ ഇരുപത്തിരണ്ടാം സ്ഥാനത്ത്, ഇംഗ്ലീഷ് Premier League ഇൽ നാലാം സ്ഥാനത്ത്, ഇ എഫ് എൽ കപ്പിൽ നിന്ന് എലിമിനേറ്റഡ് ആയിരിക്കുന്നു. സിറ്റിയുടെ അവസ്ഥയാണ്. എന്നാലും പെപ്പെ, നിങ്ങൾക്ക് ഈ ഗതി വന്നല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.